ആലക്കോട് ഉദയഗിരിയിൽ ഭിന്നശേഷിക്കാരനായ വയോധികൻ കൊല്ലപ്പെട്ടു. ഉദയഗിരി തോമരക്കാട്ട് ദേവസ്യയാണ് തലക്കടിയേറ്റ് മരിച്ചത്. സഹോദരിയുടെ മകൻ ഷൈൻ മോനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബ വഴക്കിനെ തുടർന്നാണ് കൊലപാതകം നടന്നത്. വിവരങ്ങളുമായി ആലക്കോട് നിന്ന് അമൽ ചേരുകയാണ്. അമൽ, വളരെ ദാരുണമായൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കുടുംബ വഴക്കാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഉദയഗിരി തൊമരക്കാട് രാത്രി 8 മണിയോടെയാണ് അക്രമം നടന്നത്. കൊല്ലപ്പെട്ട കുമ്പുക്കൽ ദേവസ്യ 76 വയസ്സാണ്. ഭിന്നശേഷിക്കാരനാണ്. ഇരുകാലുകൾക്കും സ്വാധീനമില്ലാത്തയാളാണ്. ഇവരുടെ സഹോദരി പുത്രനായ ഷൈൻമോൻ കോടാലി കൊണ്ട് വെട്ടിയും കല്ലെടുത്ത തലക്കടിച്ചുമാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പ്രദേശവാസികളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. ഇവരുടെ വീട്ടിൽ നിന്നും വലിയ ബഹളം കേട്ടാണ് നാട്ടുകാർ ചെന്നു നോക്കുന്നത്. അപ്പോഴേക്കും ആ ദേവസ്യ കൊല്ലപ്പെട്ടിരുന്നു. തലയ്ക്കും ശരീരത്തിലും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ആലക്കോട് പോലീസിൽ ആ വിവരം അറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ഇവരുടെ സഹോദരി പുത്രനായ ഷൈൻ മോനെ ആലക്കോട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ പ്രതി മദ്യലഹരിയിലായിരുന്നു. കോടാലി കൊണ്ട് വെട്ടിയും ആ കല്ലുകൊണ്ട് തലക്കടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്നുള്ള പകയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസും ഇതേക്കുറിച്ച് പറയുന്നത്. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നാട്ടിലെത്തിക്കും. കൃഷ്ണേന്ദു.